വേദിയിലിരിക്കുന്ന വിശിഷ്ടപ്പെട്ടവരെ, സദസ്സിലിരിക്കുന്നവരെ, മാന്യരെ, പിന്നെ എൻ്റെ ഗുരുക്കന്മാരെ, എല്ലാവർക്കും എൻ്റെ നന്ദിയുണ്ട്. കൽപ്പറ്റ മാഷിൻ്റെ ഇങ്ങനൊരു പുരസ്കാരത്തിന് അർഹയാവാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എൻ്റെ ടീച്ചേഴ്സ് തന്നെയാണ്. കേരളവർമ്മയിലാണ് ഞാൻ പഠിച്ചത്. എൻ്റെ കേരളവർമ്മയിലെ ടീച്ചേഴ്സ് തന്നെയാണ് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പഠിക്കാനാണെങ്കിലും എന്ത് ഡൗട്ട് വരികയാണെങ്കിലും എപ്പോഴാണെങ്കിലും ക്ലിയർ ചെയ്യാനും എല്ലാത്തിനും സഹായിച്ചിട്ടുള്ളത് അവർ തന്നെയാണ്. അവരോട് തന്നെയാണ് ഈ വേദിയിൽ വെച്ച് നന്ദി പറയാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ ഇപ്രകാരം ഒരു പുരസ്കാരം എനിക്ക് തന്നതിന് കൽപ്പറ്റ ബാലകൃഷ്ണ സാർ സ്മൃതിയിലെ അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും എല്ലാവരോടുമുള്ള നന്ദി ഞാൻ പറയുകയാണ്. പിന്നെ എനിക്ക് നന്ദി പറയാനുള്ളത് സുപ്രിയ മിസ്സിനോടാണ്. മിസ്സാണ് എന്നെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. നിനക്ക് റാങ്ക് വാങ്ങാൻ പറ്റും, നീ പഠിക്കൂ, നീ നിനക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞിട്ട് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ള സുപ്രിയ മിസ് തന്നെയാണ്. അതേപോലെ ഞാൻ അധികം അധികം അങ്ങനെ ഒരുപാടൊന്നും പഠിക്കുമായിരുന്നില്ല. എൻ്റെ ഒരു സ്റ്റഡിയിൽ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതി കൊണ്ടുവന്നത് ബ്രില്ലി മിസ്സാണ്. ഇന്ന ഇന്ന പുസ്തകങ്ങൾ റെഫർ ചെയ്യണം, ഇന്ന കാര്യങ്ങൾ നീ ചെയ്യണം, ഇങ്ങനെ പഠിച്ചാൽ നിനക്ക് മെറിറ്റ് കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇന്ന ബുക്കുകളൊക്കെ റെഫർ ചെയ്യാനായിട്ട് എന്നെ സഹായിച്ചിട്ടുള്ളത് ബ്രില്ലി മിസ്സാണ്. മിസ് ഇവിടെ വന്നിട്ടുണ്ട്, മിസ്സിനോടുള്ള നന്ദി പറയുകയാണ്. അതേപോലെ പ്രൊജക്റ്റിലൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആദർശ് മാഷ്, രാജേഷ് മാഷ്, ജൽസ മിസ്, ഫസീല മിസ്, ലിജ മിസ്, എല്ലാവരോടുള്ള നന്ദി പറയണം. എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതേപോലെ എൻ്റെ ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവരോടും നന്ദി പറയണം. കാരണം അവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഞാനിവിടെ എത്തിയത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുക്കുന്നത്. പ്ലസ് ടു മുതലേ ആഗ്രഹിച്ചാണ് കേരളവർമ്മ കോളേജിൽ വരണം, ജോയിൻ ചെയ്യണം, അവിടെ പഠിക്കണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ചാണ്. പക്ഷെ എനിക്ക് ഡിഗ്രിക്ക് അവിടെ പഠിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് നല്ലപോലെ പഠിച്ചിട്ട് കേരളവർമ്മ കോളേജിൽ എത്തി. ഒരുപാട് സന്തോഷമുണ്ട്. അവിടെ വന്ന ടീച്ചേഴ്സ് എല്ലാവരും നല്ലോണം ഹെൽപ്പ് ചെയ്യുമായിരുന്നു. എല്ലാവരും ഒരു ഫാമിലി പോലെയാണ് എന്നെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാവരോടും നന്ദി പറയുകയാണ്. എൻ്റെ അച്ഛനമ്മമാരോടും അവരും അതുപോലെ ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ പാലക്കാടാണ്, പാലക്കാട് നിന്നാണ് തൃശ്ശൂർ വരുന്നത്. അപ്പോൾ എനിക്ക് അതിൻ്റേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. രാവിലെ നേരത്തെ വരും, അങ്ങനെ കുറേ ഹെൽത്ത് ഇഷ്യൂസ് കുറേ ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്യാൻ എന്നെ സഹായിച്ചത് ഫാമിലി തന്നെയാണ്. ഫ്രണ്ട്സ് അവരെപ്പോഴും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ബുക്സ് റെഫർ ചെയ്യാനും എൻ്റെ കൂടെ ലൈബ്രറിക്ക് വരാനും എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അതുപോലെ ടീച്ചേഴ്സ് എല്ലാവരോടും എൻ്റെ നന്ദി പറയുകയാണ്. പിന്നെ ഇത്രയും വലിയ ആളുകളുടെ കൂടെ ഒരു സ്റ്റേജ് ഷെയർ ചെയ്യാൻ സാധിച്ചതിനുള്ള നന്ദി ഞാൻ പറയുകയാണ്. ആദ്യമായിട്ടാണ് ഇവരെ ഇത്രയും അടുത്ത് കാണുന്നത്, അവരുടെ അടുത്ത് ഇരിക്കുന്നത് എല്ലാം ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരോടും നന്ദി പറയണം. അതേപോലെ എൻ്റെ ഫേവറേറ്റ് മാഷാണ് വസന്ത മാഷ്. മാഷിൻ്റെ അടുത്തിരിക്കാൻ പറ്റിയതിലും വലിയ നന്ദിയുണ്ട്. കാരണം മാഷിൻ്റെ പുസ്തകം ഞാൻ ഒരുപാട് റെഫർ ചെയ്തിട്ടുണ്ട്. നമ്മൾ നടന്ന വഴികൾ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ബുക്കാണ്. അപ്പോൾ മാഷിനോടുള്ള അതേപോലെ എല്ലാ ബഹുമാനത്തോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്താണ്. അതേപോലെ ഇങ്ങനൊരു പുരസ്കാരം തന്ന കൽപ്പറ്റ ബാലകൃഷ്ണ സ്മൃതി സമിതിയോടുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.